രണ്ടായിരത്തി എട്ടിൽ അൻവർ റഷീദിന്റെ അണ്ണൻ തമ്പിയിൽ തുടങ്ങി അന്നയും റസൂലും, അഞ്ച് സുന്ദരികൾ, ദൈവത്തിന്റെ സ്വന്തം Cletus, Manglish, Praise the Lord, Love twenty four into seven, Amar Akbar Anthony തുടങ്ങി രേഖാചിത്രം എന്നിവയിൽ എത്തി നിൽക്കുന്ന നൂറോളം സിനിമകൾ ഈ കലാകാരിയുടെ സംഭാവനയാണ്. മലയാളിയെ ചിന്തിപ്പിച്ച, ചിരിപ്പിച്ച, കരയിച്ച ഈമയ്യവിലെ പെണ്ണമ്മയ്ക്ക്, ആദ്യരാത്രിയിലെ ത്രേസ്യാമ്മയ്ക്ക്, അപ്പനിലെ കുട്ടിയമ്മയ്ക്ക് മൂവാറ്റുപുഴയാറിന്റെ തീരത്തേക്ക്, നിർമ്മലയുടെ മണ്ണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത്രയൊക്കെ പുകഴ്ത്തേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ഇത്തിരി കൂടിപ്പോയി. സന്തോഷം. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ പെമ്മക്കളില്ലാത്ത എനിക്ക് വലിയ സന്തോഷമുണ്ട്. കുറേ പെൺപിള്ളേരെ കിട്ടിയല്ല, പേടിക്കണ്ട, നിങ്ങളെയും കൂടിയാണ് കേട്ടോ. ആൺപിള്ളേരും ഉണ്ടല്ലോ ഇവിടെ. വനിതാ ദിനം എന്ന് പറയുമ്പോൾ പെണ്ണുങ്ങളെ മാത്രമാണെന്ന് വിചാരിക്കണ്ട, ആണുങ്ങളും കുറച്ചൊക്കെ വേണം. ഇപ്പം പെണ്ണുങ്ങളോട് എന്താ പറയണേന്നുള്ള ആണുങ്ങളും കൂടി അറിയണമല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉള്ള ഉള്ളതിൽ എനിക്ക് വളരെ സന്തോഷം. ഒരു കലാകാരി എന്ന നിലയ്ക്ക് എന്നെ നിങ്ങൾ സ്വീകരിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നെ വിളിച്ചപ്പോൾ ടീച്ചർ വിളിച്ച്, അത് കഴിഞ്ഞ് അച്ഛൻ വിളിച്ച്, അത് കഴിഞ്ഞ് സാറ് വിളിച്ച്, എല്ലാവരും വിളിക്കുമ്പോൾ ഞാൻ ഞാൻ എന്ത് നിർമ്മല കോളേജിലെ ഈ ഇംഗ്ലീഷ് പറയുന്ന പിള്ളേരോട് ഞാൻ എന്ത് വന്ന് പറയാനാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് അതിലും വലിയൊരു സന്തോഷമുണ്ട്. ഞാനൊരു പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ മകളാണ്. ഏഴ് മക്കളിൽ മൂത്താൾ. അതായത് മൂത്തത് എന്ന് പണ്ട് പറഞ്ഞാൽ കുടുംബം അപ്പൻ കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ടത് മൂത്ത ആൾക്കാരാണെന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അത് മൂത്ത ആൾക്കാർ നോക്കിക്കോളൂന്ന്. അപ്പൻ്റെ കാര്യം കഴിഞ്ഞാൽ പിന്നെ പിന്നെ നോക്കേണ്ടത് മൂത്ത ആൾക്കാരാണ്. അങ്ങനെയാണ് ഞാനും വിചാരിച്ചിരുന്നത് വെച്ചത്. ഒരാറ് മാസം കടലിൽ പോവും, പിന്നെ ആറുമാസം മഴയും. അന്നും ആറുമാസം തന്നെ മഴയായിരുന്നു. ഇന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് മഴ വന്നെല്ലാം ഇടിച്ചു പൊളിച്ചിട്ടിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇന്ന് പണ്ട് അങ്ങനെയല്ല, ആറുമാസം മഴയുണ്ടാവും നമുക്ക്. അപ്പോൾ ആ സമയത്ത് അപ്പച്ചൻ കടലിൽ പോകുമ്പോൾ ഞങ്ങൾ മക്കളും അമ്മയും അപ്പച്ചൻ്റെ അമ്മയും എല്ലാവരും കൂടി ഇങ്ങനെ സമയം കഴിയുമ്പോൾ പടിഞ്ഞാട്ട് നോക്കിയിരിക്കണ ഒരു അവസ്ഥകളുണ്ടായിരുന്നു. കടലിളകി ഭയങ്കരമായിരിക്കണ സമയത്ത് അപ്പച്ചൻ കടലിൽ പോകുമ്പോൾ വേഗം വരണേ വേഗം വരണേ എന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളും ഒരു പൂച്ച ഉണ്ടായി ഞങ്ങൾക്ക്, ആ പൂച്ചയും കൂടി പടിഞ്ഞാട്ട് നോക്കിയിരിക്കും. അത്രയും പ്രയാസപ്പെട്ടിട്ടുണ്ട് അപ്പച്ചൻ കടലിൽ പോകുമ്പോൾ. അന്നൊന്നും നമുക്കൊന്നും ചെയ്യാനുള്ള പ്രാപ്തിയുള്ള പ്രായമല്ല. എല്ലാം ചിരട്ടി നഴിയും പോലെയുള്ള പിള്ളേരും ഒരു പാവപ്പെട്ട കുടുംബം. അതിലൊക്കെ എങ്ങനെ പോകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്താകുമെന്നും അറിയാൻ പറ്റില്ല. എപ്പോഴും മഴക്കാലത്ത് വെള്ളം വീഴുമ്പോൾ പാത്രങ്ങളൊക്കെ പെറുക്കി വെച്ച് കൊടുത്ത് എല്ലാവരും അത് പിന്നെ മഴ നിന്ന് കഴിയുമ്പോൾ അവിടെ തുടച്ചിട്ട് വേഗം പായിട്ട് അവിടെ കിടന്നുറങ്ങും. ഇങ്ങനെയുള്ള ഒരു കാലമായിരുന്നു അന്ന്. ആ കാലമൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മളിവിടം വരെ എത്തിയത്. എല്ലാത്തിനും ദൈവത്തിൻ്റെ ഒരു കൂടെ കൂടെ നമ്മുടെ കൂടെ എല്ലായിടത്തും ദൈവം ഉണ്ടായിരുന്നു എന്ന് നമ്മളത് വിശ്വസിക്കണം.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അഞ്ചാം ക്ലാസ് വരെ നന്നായിട്ട് പഠിക്കുമായിരുന്നു. പിന്നെ ആറാം ക്ലാസ്സിലേക്ക് പോയത് കോൺവെൻറ്റിലേക്കാണ്. കോൺവെൻറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആഴ്ചയിൽ എപ്പോഴും മീറ്റിംഗ് ഉണ്ടാവും. ഈ മീറ്റിങ്ങിന് എന്നും പള്ളിയിലെ അച്ഛനെ വിളിച്ച് അധ്യക്ഷനായിട്ട് ഇരുത്തും. കുറേ കലാപരിപാടികളും അങ്ങോട്ട് വെക്കും. ഡാൻസ്, പാട്ട്, അറിയാവുന്ന പരിപാടികളൊക്കെ. ടീച്ചേഴ്സ് അതിന് ഭയങ്കര മുൻതൂക്കം കൊടുത്തിരുന്ന ഒരു കാലമായിരുന്നു. എനിക്കാണെങ്കിൽ പിന്നെ ഇത് മതി, അതായത് സ്കൂളിൽ പോയില്ലെങ്കിലും പഠിച്ചില്ലെങ്കിലും ഒരു പ്രശ്നമില്ല, എനിക്ക് പിന്നെ ഈ കലാപരിപാടികളിൽ പങ്കെടുക്കണമെന്നുള്ളതാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പറയും ടീച്ചറിനോട്, ടീച്ചറെ എൻ്റെ ഒരു കോമിക്ക് ലാസ്റ്റ് വെച്ചോട്ടാന്ന് പറയും. കോമിക്കെന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് പറഞ്ഞിട്ട് ടീച്ചർ ഈ കോമിക്കെന്ന് തൊട്ടോടൂ, അപ്പം ഞാൻ ടീച്ചർ എഴുത്, ഞാൻ കാണിച്ചാൽ പോരെന്ന് പറയും. അങ്ങനെ കോമിക്ക് ചെയ്യണ എന്തെന്നാ, പഴയ പണ്ടത്തെ പാട്ടുകളല്ല, കിളടി നിന്നെ ഞാൻ കെട്ടുന്ന കാലത്ത് അന്നൊക്കെ പഴയ സിനിമകളിലെ പാട്ടുകളെല്ലാം കൂടി പാടി ഒരുതരം ഗോഷ്ടിയൊക്കെ കാണിച്ച്, അതാണ് എൻ്റെ കോമിക്ക്. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ സ്കൂളിൽ അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ആ സിസ്റ്റർ ഒരു നാടകം പഠിപ്പിച്ച്. നാടകം പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഈ ബാലരമയിലൊക്കെ ഉള്ളൊരു നാടകം. അതിൻ്റെ അകത്തൊരു ചെറിയ ട്രൗസറും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് എൻ്റെ ഒരു സ്ലേ പൊട്ടിയ സ്ലേറ്റൊക്കെ ആയിട്ട് പിടിച്ചിട്ടുണ്ടോ ഒരു പയ്യനായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത്. ആ ടീച്ചർ, ആ സിസ്റ്റർ പോണ വരെയും എന്നെ എപ്പോഴും ആണിൻ്റെ വേഷം തരുള്ളൂ. എനിക്ക് മുടിയൊക്കെ ചുരുളനായിരുന്നുകൊണ്ട് വേഗം പിൻ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ആണിൻ്റെ വേഷവും. ഏഴാം ക്ലാസ് വരെ അങ്ങനെ ചെയ്തു. ഏഴാം ക്ലാസ് ആയി കഴിഞ്ഞപ്പോൾ, അപ്പോൾ അതിനിടയ്ക്ക് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബാലനടിയായിട്ട് അഭിനയിക്കാനായിട്ട് തൊട്ടടുത്ത ക്ലബ്ബുകാർ വന്നിട്ട് ടീച്ചറിനോട് പറഞ്ഞപ്പോൾ ടീച്ചർ ഒരു എഴുത്ത് എഴുതി തന്ന്, അവളിക്ക് ഇങ്ങനൊരു അവസരം വന്നിട്ടുണ്ട്, അതൊന്ന് അഭിനയിക്കാനായിട്ടൊന്ന് അപ്പച്ചൻ സമ്മതിക്കണമെന്ന് പറഞ്ഞിട്ട് എഴുത്ത് തന്ന് അപ്പച്ചൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത് അപ്പച്ചൻ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് നാടകം ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ചെയ്തു. ആ രണ്ട് നാടകത്തിനും ബാലനടിക്കുള്ള അവാർഡ് കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ നമുക്ക് പിന്നെ ആളുകളുടെ ഈ കയ്യടി, അതാണ് പ്രശ്നം. അപ്പം നമുക്കിങ്ങനെ ആവേശമായി, ഇനി പഠിച്ചില്ലെങ്കിലും വേണ്ടില്ല, നാടകം കളിച്ചിട്ടുള്ള കാര്യം എന്നാണ്. പിന്നെ അപ്പച്ചൻ വിട്ടില്ല. അപ്പച്ചൻ പറഞ്ഞേ ശരിയാവില്ല, നാടകത്തിനൊന്നും പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അന്ന് പെണ്ണുങ്ങൾ നാടകത്തിന് പോകാന്നൊക്കെ പറഞ്ഞാൽ ജീവിതത്തിൽ ഇല്ലാത്തൊരു സംഭവങ്ങളാണ്, പോകാൻ പറ്റില്ല. അത് പെണ്ണുങ്ങൾ ആൺവേഷം കെട്ടലാണ് ഇപ്പോൾ എല്ലായിടത്തും അന്നൊക്കെ. അപ്പോൾ വീട്ട് അപ്പച്ചൻ പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എട്ടാം ക്ലാസ്സിലേക്ക് വന്നു. എട്ടാം ക്ലാസ്സിൽ വന്നപ്പോൾ അവിടെ ഈ മീശയൊക്കെ വെച്ച ചെക്കന്മാരാ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പനെ പോലത്തെ പിള്ളേരല്ല വീട്ടുകളെന്ന് പറയും, അത്ര വലിയ ചെക്കന്മാർ. അപ്പം ഇവന്മാരെങ്ങനെയാണ് നാടകം കളിച്ച് എല്ലാ യുവജനോത്സവത്തിനും ഇവരാണ് ഫസ്റ്റ്. അപ്പം ഞാനെന്തോ അവിടെ നമ്മളെ കോൺവെൻറ്റിൽ പഠിപ്പിച്ച ടീച്ചേഴ്സ് പഠിപ്പിച്ചൊരു നാടകം നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഞാൻ പിന്നെ ഈ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഈ പ്രാവശ്യം നമുക്ക് ഫസ്റ്റ് മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാടകം പോയി ടീച്ചറിനോട് മേടിച്ചുകൊണ്ട് വന്ന് അതിൽ നാല് പെണ്ണ്, നാല് ആണും ഒരു പെണ്ണും ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് എങ്ങനെ നമ്മളിത് പഠിച്ചത് റെഡിയാക്കും, ഇത് ആണുങ്ങളുടെ പെണ്ണുങ്ങളാണെല്ലാം, ആണുങ്ങളുടെ വേഷം ഉണ്ടാക്കണ്ടേ. അപ്പം അതിന് വേണ്ടി ഒരു മേക്കപ്പ് മാനെയൊക്കെ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് ഈ നാടകം കളിച്ച്, നാടകം കഴിഞ്ഞപ്പം മേക്കപ്പുകാരന് എന്ത് കൊടുക്കും? അപ്പോൾ ആലോചിച്ചിട്ട് പൈസ കൊടുത്താലും മേടിക്കൂല, കൊച്ചുങ്ങളല്ലേ നമ്മൾ, അപ്പോൾ പൈസ മേടിക്കൂല, പിന്നെ എന്ത് കൊടുക്കും അയാൾക്ക്? അപ്പം ഞാൻ പറഞ്ഞു ചാരായം മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ വേഗം വന്ന് ചെട്ടിക്കാട് ഗോതുരുത്തെന്നൊക്കെ ഇപ്പോൾ കേട്ടിട്ടുണ്ടെന്നാവും നിങ്ങൾ. അവിടെ ചാരായം മാറ്റണ പരിപാടിയുണ്ട്. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ടായി, രേണുക എന്ന് പറഞ്ഞിട്ട്, അവളിപ്പോൾ മരിച്ചുപോയി. ആ രേണുക ഞാനും കൂടി വെള്ളിയാഴ്ച ദിവസം ഉച്ചക്ക് ചാരായം മേടിക്കാൻ പോയി. അപ്പോൾ അവിടെ പോയി, അന്നൊക്കെ ബസ്സും വളരെ കുറവാണ്. ചാരായം ഈ വാറ്റയുടെ സ്ഥലത്തുനിന്ന് ചാരായം ഇങ്ങനെ കുപ്പിയിലാക്കി മേടിച്ചു. മേടിച്ചിട്ട് ഈ പാവാട ഇവിടെ തിരികെ വെച്ചിട്ട് വേഗം വന്നു സ്കൂളിലേക്ക്. അപ്പോൾ നാടകം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഇത് കൊടുക്കണേ. അപ്പോൾ പുള്ളി അതിശയിക്കണം, ഇത് എന്താണിത്? ഞാൻ പറഞ്ഞു, ഇത് ഞങ്ങളൊരു സമ്മാനമായിട്ട് മേടിച്ചോട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സമ്മാനം ഞാൻ ആദ്യം കൊടുത്തത് ചാരായം കൊടുത്തു. അപ്പം നമ്മുടെ പേടി എന്തോരുണ്ടെന്ന് മനസ്സിലായില്ലേ? പേടിയില്ല, നമുക്ക് ധൈര്യം ഉണ്ടെന്ന്. ഭയങ്കര ധൈര്യമായിരുന്നു എനിക്ക്. നാടകത്തിന് ഇറങ്ങാൻ അപ്പച്ചനോട് ചോദിച്ചു. അപ്പോൾ ഈ യൂത്ത് ഹോസ്റ്റലിലും ആനിവേഴ്സറിയൊക്കെ നാടകം ഉണ്ടാവും, പുറത്തുള്ള ആൾക്കാർ കാണാൻ വരും. ആ പുറത്തുള്ള ആൾക്കാരൊക്കെ നമ്മളെന്നെ വിളിക്കാൻ തുടങ്ങി. പൗളി നാടകത്തിൽ അഭിനയിക്കാൻ വരും, നാടകത്തിൽ അഭിനയിക്കാൻ വരും. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ കിടക്കല്ലേ. അപ്പം ഞാൻ പോകാനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ അപ്പച്ചനോട് ചോദിച്ചു. അപ്പച്ചൻ പറയേ, ഇവിടെ നാടകത്തിനൊന്നും പറ്റില്ല, നാടകത്തിന് പോയാൽ തന്നെ കൂടെ വരാൻ എല്ലാവരും ഉണ്ട് അതിനെ കൊണ്ടുപോകാനായിട്ട്, അപ്പം അതുകൊണ്ടൊന്നും പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് പിന്നെ അപ്പച്ചൻ്റെ പെങ്ങന്മാർ രണ്ടെണ്ണം ഉണ്ട്, അതിനെ കൊണ്ടുവന്നിട്ട് അവർ ഇവിടെ കിടന്ന് കരഞ്ഞ് ചോറിനാണ്ടൊക്കെ ഇരുന്ന് സമ്മതിപ്പിച്ച് അപ്പച്ച. അപ്പം അവർ പറഞ്ഞ്, എടോ ചിലപ്പോൾ ഇവളുടെ ഇത് പിന്നെ ഈ ഈ നാടകത്തിൻ കൊണ്ടായിരിക്കും അവൾ ചിലപ്പോൾ ജീവിക്കാൻ പോണത്, താനെ സമ്മതിക്കുക എന്നൊക്കെ പറഞ്ഞ് അപ്പച്ചനോട് പറഞ്ഞ് അങ്ങനെ സമ്മതം കിട്ടി നാടകത്തിന് ഇറങ്ങണേ. എഴുപത്തഞ്ച് കാലഘട്ടം. ആ സമയത്ത് ഞാൻ പതിനേഴ് വയസ്സ് ഞാൻ പ്രൊഫഷണൽ നാടകങ്ങളിലേക്കായി. അന്ന് രണ്ട് വർഷത്തോളം നമ്മൾ അമേച്വർ നാടകങ്ങൾ കളിച്ച്. അതിനുശേഷം നേരെ പി ജാൻ്റെ ഒരു ചേച്ചി എന്നെ പി ജാൻ്റെ അവിടെ കൊണ്ടാക്കി. പി ജാൻ്റണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ, ഭരത് അവാർഡ് ആദ്യമായിട്ട് വാങ്ങിച്ച ആളാണ്. ആ പുള്ളി നിർമാല്യം എന്ന് പറഞ്ഞൊരു സിനിമക്കാണ് അന്ന് അവാർഡ് മേടിക്കണത്. ഈ അവാർഡ് മേടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആന്റണിച്ചേട്ടൻ്റെ അവിടെ ചെല്ലണത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ തിലകൻ ചേട്ടനുണ്ട്. അപ്പം നമുക്ക് പറ്റിയ ടീമാണ് ഉണ്ടായത്. അപ്പോൾ അവരുടെ കൂടെ അഞ്ച് വർഷം ഞാൻ അവിടെ നിന്നു. ആ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് പഠിക്കാവുന്ന അത്രയും ഒരു ഒരു നാടകരംഗത്ത് എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം എന്നുള്ള രീതിയിലുള്ള എല്ലാ ക്ലാസ്സും എനിക്ക് അവിടെ നിന്ന് കിട്ടി. അപ്പോൾ പോരാൻ നേരത്ത് പോനത് അതിന അതിനിടയ്ക്ക് ഞാനൊരു ഒരു മെനക്കെട്ട സ്വഭാവം കാണിച്ചു. കാരണം എൻ്റെ അയൽവാസിനെ കൂടി ഞാൻ ഈ സ്കൂളിൽ പോയിരുന്നത്. നിങ്ങളങ്ങനെ ചേരുന്നട്ടാ. ആ പുള്ളിനെ എനിക്ക് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു. ഒരു ചെറിയ ഒരു ട്രിക്കായിരുന്നത്. അപ്പച്ചനൊക്കെ ഒന്നും അറിഞ്ഞില്ല. അഞ്ച് വർഷം പ്രേമിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. ഈ അഞ്ച് വർഷം ഞാൻ എങ്ങനെ പ്രേമിച്ചെന്ന് അപ്പച്ചന് മനസ്സിലായില്ല. കല്യാണം കഴിച്ചു, അതോടുകൂടി ആകെ തകരാറായി. കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ പിന്നെ കയറ്റിയില്ല, ഹിന്ദു ആയിരുന്നു. പിന്നെ എന്ത് ചെയ്യാനാ, രണ്ടും കൽപ്പിച്ച് എൻ്റെ ധൈര്യം കൊണ്ടാണ് കേട്ടത്. ഞാൻ പറഞ്ഞില്ലേ നിനക്ക് എനിക്ക് പേടിയില്ല ഞാൻ. ആ പേടിയില്ല ഞാൻ ആ സമയത്ത് അത്രയും ധൈര്യം കാണിച്ച് ഏതാണ്ട് ഒരു അര മ- ഒരു അര കിലോമീറ്റർ ഉള്ളു അകലം. ഞാൻ അവിടെ നിന്ന് നേരെ ഒളിച്ചോടി ഇവിടെ വന്നു.
അതെൻ്റെ ഒരു വീക്ക് പോയിൻ്റാണ്, അത് നിങ്ങൾ ആരും എടുക്കരുത് കേട്ടോ, ഇപ്പോഴേ പറഞ്ഞേക്കാം. എന്നിട്ട് അവിടെ വന്നിട്ട് നമ്മൾ പിന്നെ ജീവിതത്തിനോട് മൽപ്പിടുത്തമായിരുന്നു. കാരണം അമ്മായിയമ്മ നല്ല തകർപ്പ് സാധനമായിരുന്നു. എൻ്റെ ഈ കഥാപാത്രമൊന്നും അവിടെ ഏറ്റില്ല, അടിച്ച് പൊളിക്കണ സൈസ് സാധനം. അപ്പോൾ എന്ത് ചെയ്യും പിന്നെ, ഒരു മാർഗ്ഗവും ഇല്ല. പുള്ളിക്കാണെങ്കിൽ സ്ഥിരമായിട്ടൊരു വരുമാനമില്ല. ചീനോല വലിയാണ് അന്ന് അവിടെയുള്ള ചെറുപ്പക്കാരെല്ലാവരും ചെയ്യണം, ചീനോല വലിക്കാൻ പോകും. അതുകൊണ്ടൊന്നും നമുക്കൊരു രക്ഷയില്ല. അവസാനം ഞാൻ പിന്നെ നാടകത്തിന് തന്നെ പോകാമെന്ന് തീരുമാനിച്ച് പുള്ളിനോട് പറഞ്ഞ്, ഞാൻ നാടകത്തിന് പോയിട്ടില്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ചത്തു പോകുമെന്ന് പറഞ്ഞു, വിശന്ന്, അതുകൊണ്ട് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ്, അപ്പോഴേക്കും നമുക്ക് രണ്ട് പിള്ളേരൊക്കെ ആയിട്ടാണ്, ഇപ്പോൾ കാലങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്ത് ചെയ്യും, ഇങ്ങനെ ഇരുന്നാൽ അമ്മയുടെ ആട്ടും തുപ്പും കൊണ്ടിട്ട് ഇങ്ങനെ മര്യാ മര്യാദയ്ക്ക് ഇത്തിരി ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. എൻ്റെ അപ്പച്ചൻ കടലിപ്പുകാരനാണെങ്കിലും ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ധാരാളം ഭക്ഷണം തന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ വിശപ്പ് തീർത്ത് ഭക്ഷണം തരും. ഇവിടെ വന്നിട്ട് എനിക്ക് വിശപ്പ് തീർത്ത് ഭക്ഷണം കിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എന്ത് ചെയ്യും ഇങ്ങനെ ഇരുന്നാലെന്ന് പറഞ്ഞപ്പോൾ താ ഒന്ന് താൻ നാടകത്തിന് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പോകണില്ലെങ്കിൽ വേണ്ട, പുള്ളി പോയ നല്ല കലാകാരനാണ്, ആ കലാ പാട്ടാണ് എന്നെ പറ്റിച്ചത്, ഒരു ഭയങ്കര പാട്ടുകാരനായിരുന്നു. അപ്പം ഇപ്പറ ഇവിടെ നിന്നുകൊണ്ട് അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും ഇങ്ങനെയൊക്കെ പാടി എന്നെ പറ്റിച്ച്. അപ്പം പിന്നെ ഇനി രക്ഷയില്ല, ഇതിൽ തന്നെ തൂങ്ങാം എന്ന് തന്നെ തീരുമാനിച്ച്. അപ്പോൾ പറഞ്ഞേ എന്നെ എന്നെക്കാളും എന്തുകൊണ്ടും കഴിവ് തനിക്ക് തന്നെയാണ്, താൻ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു തീരുമാനം എടുത്ത് ഞാൻ കലാരംഗത്തേക്ക് അങ്ങോട്ട് ഉറപ്പിച്ച് അങ്ങനെ ഇറങ്ങി. പിന്നെ അമ്മായിയമ്മനെ ഞാൻ ഞാനിങ്ങനെ എടുത്ത് നേരെ, കാരണം വീ ഭക്ഷണമൊക്കെ വെക്കാം, സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കലും അധികാരം എൻ്റെ കയ്യിലായി കാശ് വന്നപ്പോൾ. അപ്പം അമ്മായിയമ്മ ഒതുങ്ങി അവിടെ നിന്ന്, പിന്നെ ഞാനായി എൻ്റെ പവറായി. അങ്ങനെ പോയി ഒരു ആ പോക്കൊരു മുപ്പത്തേഴ് വർഷം നാടകം കളിച്ച്. മുപ്പത്തേഴ് വർഷം നാടകം കളിച്ചതിന് ശേഷം എങ്ങനെയോ ഒരു വഴിത്തിരിവിലാണ് ഈ സിനിമയിലേക്ക് വന്നത്. അതായത് രണ്ടായിരത്തി എട്ടിൽ അണ്ണൻ തമ്പി എന്ന സിനിമ, അതായത് ബെന്നി പി നായരമ്പലത്തിൻ്റെ ഒരു സിനിമയായിരുന്നത്. ഞങ്ങൾ വൈപ്പിൻകരയിലെ ഒരു കലാകാരന്മാരുടെ സംഘടനയുണ്ട്, ബോറടിക്കുമ്പോൾ പറയണോട്ടാ, കലാകാരന്മാരുടെ ഒരു സംഘടനയുണ്ട്. അപ്പോൾ ആ സംഘടനയിലുണ്ടായിരുന്ന ബെന്നി പി നായരമ്പലം, സിദ്ദിഖ് ഒക്കെ. അപ്പോൾ സിദ്ദിഖ് ഒരു ദിവസം അതിൻ്റെ വാർഷികം വെച്ചപ്പോൾ സിദ്ദിഖ് പറഞ്ഞ്, എന്റെയൊക്കെ ഞാൻ വള്ളിക്കളിച്ചിട്ടുണ്ട് നിൽക്കുന്ന സമയത്ത് ചേച്ചി നാടകം കളിക്കുന്നതാണ്, ഇന്ന് വരെയും ചേച്ചിയൊക്കെ ഒന്നും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ബെന്നിക്ക് കേട്ടപ്പോൾ ഒരു വിഷമമായി. കാരണം ബെന്നി അന്ന് കണ്ടമാനം സിനിമ, അതായത് കോമഡി സിനിമകളാണ് കൂടുതൽ ചെയ്യണത്. കല്യാണരാമൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് ബെന്നി പി നായരമ്പലം, അതായത് അന്നാ ബെന്നിയുടെ അപ്പച്ചൻ. അപ്പോൾ അന്നാ ബെന്നിനെ അറിയാലോ എനിക്ക്, ആ അന്നാ ബെന്നിൻ്റെ അപ്പച്ചനാണ് ഈ ബെന്നി പി നായരമ്പലം. അപ്പോൾ പുള്ളി ഇഷ്ടംപോലെ സിനിമ ചെയ്യണ സമയമാണത്. അപ്പോൾ പുള്ളിക്കൊരു വിഷമമായി, ശരിയാണ് ഞാൻ ഇതുവരെയും പൗളി ചേച്ചിനെ ഒന്നും വിളിച്ചിട്ടില്ലല്ലോ എന്ന്. പക്ഷേ എന്നെ വിളിക്കാത്തതിൽ എനിക്ക് പരിഭവമില്ല, പുള്ളിക്കും അതിനെപ്പറ്റി അറിയാം. കാരണം നാടകത്തിന് പോയിട്ട് നമുക്ക് ഒട്ടിനും ഒന്നിനും സമയമില്ല. പെട്ടെന്ന് വന്ന് ഭക്ഷണം ഉണ്ടാക്കി വെക്കുക, അവർക്ക് കൊടുക്കുക, കൊടുക്കുന്നത് ഇങ്ങനെ പോക്കാം. അപ്പം അതുകൊണ്ട് നമുക്ക് സിനിമയെ പറ്റി ഒന്നുമില്ല. പിന്നെ ആകെയുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ സിനിമ കാണും, ഇഷ്ടംപോലെ സിനിമ കാണും. ഗ്യാപ്പ് കിട്ടിയാൽ ഉറങ്ങാനല്ല നോക്കണം, വേഗം സിനിമക്ക് പോകാൻ നോക്കും. ഇന്നത്തെ സി ഒരു സിനിമ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്തുനിന്ന് ചായ കുടിച്ചിട്ട് അപ്പുറത്ത് തിയേറ്ററിൽ കയറിയിട്ടുണ്ട്. അത്ര സിനിമ ഭ്രാന്താന്ന്.
അങ്ങനെ ബെന്നി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ ചേച്ചി ഒരു സീനുണ്ട് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എവിടെയാണ് മോനെ? പൊള്ളാച്ചിയിൽ. അയ്യോ പൊള്ളാച്ചിയിൽ വെച്ചിട്ട് ഞാനില്ല, എന്തെന്ന് പറഞ്ഞാൽ ആ രണ്ട് ദിവസം ആകെ ഒഴിവ് കിട്ടിയതാണ്, കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അയ്യോ ചേച്ചി സിനിമക്ക് എന്താ വരാത്തത്? ഞാൻ പറഞ്ഞു സിനിമക്കാണെങ്കിൽ നിങ്ങൾ ഇവിടെ വരുമ്പോൾ വല്ല വേലിക്കൽ നിൽക്കുന്ന സീനൊക്കെ ആയിരിക്കുള്ളൂ, ഞാനിവിടെ നല്ലോണം അസലായിട്ട് നാടകം കളിച്ചുകൊണ്ടിരിക്കണേണ്, ആൾക്കാർ പറയില്ലേ പൗളി ചേച്ചിക്ക് വല്ല വട്ടമുണ്ട് അവിടെ പോയി ഇത് കാണിക്കാനെന്ന് പറയും, അപ്പം അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ പറഞ്ഞു ഏയ് ഇല്ല പൗളി ചേച്ചിക്ക് പറ്റിയൊരു സാധനമുണ്ട് വാന്ന് പറഞ്ഞു. ഓ ശരി എന്നാൽ പിന്നെ വീ പിള്ളേർ പറഞ്ഞു സിനിമയല്ലേ വന്ന് ചെന്ന് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അവിടെ ചെന്നപ്പോൾ നല്ലൊരു സാധനമായിരുന്നു. അതായത് കണ്ടിട്ടുണ്ട് അണ്ണൻ തമ്പി, ആ അപ്പം ആംബുലൻസിലിരിക്കണ ആ സീനായിരുന്നു. അതങ്ങോട്ട് ക്യാമറ ഇതൊന്നും ആംഗിളൊന്നും എനിക്കറിയാൻ മേലായിരുന്നു. വെന്നു പറഞ്ഞ് പൗളി ചേച്ചി നമ്മുടെ സാധനമാണ് അങ്ങോട്ട് പാട്ട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ആ ഡയലോഗ് അങ്ങോട്ട് പറഞ്ഞു, മോനെ അപ്പൂ വാസുണ്ണം പോയടാ എനിക്ക് ആരുമില്ലടാന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞത്, ഒരു ഇതുമില്ല. അപ്പോൾ എല്ലാവരും കൈയടിച്ച് സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഒരു സീൻ കിട്ടി സീൻ കിട്ടി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു രണ്ട് മൂന്ന് സിനിമയും കൂടി വേഗം വേഗം വന്നു. അപ്പോൾ കൊള്ളാം, നമ്മൾ ചെയ്യാൻ പറ്റി. പിന്നെ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ വന്നു. അപ്പോൾ ഒരു ഡയലോഗ് അതിലും കിട്ടി. അപ്പോൾ അതിപ്പോൾ നിങ്ങൾ എല്ലാവരും മനസ്സിലുണ്ടാവും, ഷാരുഖാനായാലും അമിതാഭ് ബച്ചനായാലും സർക്കാർ ജോലി ഇല്ലെങ്കിൽ എൻ്റെ മോളെ ഞാൻ കെട്ടിച്ചു കൊടുക്കൂലെന്ന്. അതുകൊണ്ട് സർക്കാർ ജോലിക്കുള്ള പരിപാടി നോക്കിക്കോട്ടാ. ഏയ് നിങ്ങളോടാ പറഞ്ഞത്, സർക്കാർ ജോലി ഇല്ലെങ്കിൽ പെണ്ണിനെ കിട്ടൂല. ഒരു ഉറപ്പുള്ള സാധനം കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ പെണ്ണ് കിട്ടും, അങ്ങനെയാണ്. അപ്പം ആ ഒരു അവസ്ഥയിലോട്ടൊക്കെ വന്ന് പിന്നെ ഈമായോ എന്ന് പറഞ്ഞൊരു സിനിമ പെട്ടെന്നൊരു ഒരു ചെറിയ ചെറിയ സീൻ ഒരു പത്ത് മുപ്പത് സിനിമ ചെയ്ത് വന്നപ്പോഴേക്കും ഈമായോ എന്നും പറഞ്ഞൊരു സിനിമ വന്നു. അന്നേ റസൂലും കഴിഞ്ഞിട്ട് പിന്നെ വന്ന സിനിമയാണ്. അപ്പോൾ ആ ഈമായോ ചെയ്തപ്പോൾ നമ്മുടെ നാട്ടിലൊരു പരിപാടിയുണ്ട്. അതായത് ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഈ സാധാരണക്കാരുടെ ഒരു കുടുംബത്തിലുള്ള ഒരു പരിപാടിയാട്ടോ. ഇപ്പം എല്ലാവരും ഇങ്ങനെ വിതുമ്പി പിടിച്ച് നിൽക്കണേണ്, കരയാനെങ്കിൽ പുറത്തേക്ക് സ്വരം വരുത്താതെ. പക്ഷേ ഈ പണ്ടങ്ങനെയല്ല, ഈ പഞ്ചായത്ത് മെമ്പർ വന്നാലും വിളിച്ച് കരയും, മെമ്പറേ പോയട്ടാ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെ ഒരു സാധനം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പം അതായിരുന്നു, അതായത് ഒരു മരണ വീടായിരുന്നു. നിങ്ങൾക്ക് ഈ മയം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാ സാധ്യതയില്ല. അതങ്ങനെ കൂടുതൽ ഇതിൽ വന്നിട്ടില്ല ടി വിയിലൊന്നും. ആ സിനിമ ഒരു മരണ വീട് കാണിക്കുന്നത്. മരണ വീടെന്ന് പറഞ്ഞാൽ ഭക്ഷണം ഭക്ഷ മകനും അപ്പനും കൂടി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പുള്ളി വീണ് തല പൊട്ടി പുള്ളി മരിച്ചു പോണ്. അപ്പോൾ ആ മരണം തുടങ്ങി ശവസംസ്കാരം വരെയാണ് അതിൻ്റെ പടം പോണത്. പതിനെട്ട് ദിവസത്തെ ഷൂട്ടിംഗ് ആയിരുന്നു, ചെല്ലാനത്തായിരുന്നു. അപ്പോൾ ചെല്ലാനം ഭാഷ നമ്മുടെ കൊച്ചി ഭാഷയാണ്. അപ്പോൾ കൊച്ചി ഭാഷ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ രണ്ട് അവാർഡ് കിട്ടിയത്. അതായത് കൊച്ചിക്കാരുടെ ഒരു പദം പറയണ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന്, അതായത് മരുമോളുടെ വീട്ടിലുകാരായിട്ട് ഇവരത്ര അടുപ്പമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അപ്പം മരിച്ചേക്കണം. മരിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വഴക്കാണെങ്കിലും ബന്ധുക്കളുടെ വീടല്ലേ, പോകാതിരിക്കില്ല. അങ്ങനെ പോകാൻ തീരുമാനിച്ച് അവർ വന്നു. വന്നപ്പോൾ നമ്മൾ ഈ ഒരുപാട് കരഞ്ഞു കരഞ്ഞിരിക്കുമ്പോൾ അയൽവാസികൾ നമുക്കൊരു കട്ടൻ ചായ തിളപ്പിച്ച് തന്നെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അയൽവാസികൾ കട്ടൻ ചായ തിളപ്പിച്ചിട്ട് വിളിച്ചപ്പോൾ എല്ലാവരും ഞങ്ങളമ്മയും മരുമോളും മോളും കൂടി ഈ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി അടുക്കള വശത്തായിട്ട് ചെല്ലും. ചെന്ന സമയത്ത് വേറൊരു അയൽവാസി വന്നിച്ചും പറയും, എടി സമയത്തെ നിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞത് കേട്ട പതി കേൾക്കാത്ത അത് ഓടി അമ്മ അപ്പ അമ്മയും മക്കളും കൂടി വന്ന് അപ്പൻ്റെ നെഞ്ചത്തോട്ട് ഒറ്റ വീഴ്ച. അപ്പാ വഴക്കിട്ട ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അപ്പാ, അപ്പനൊന്നും മിണ്ടല്ലേ അപ്പാ, സ്ത്രീധനത്തിൻ്റെ കാര്യത്തിൽ ഈ അപ്പന് ഈ പരാതി ഒന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ പൊന്നു അപ്പോ, അവർക്ക് ഇഷ്ടമുള്ളത് കൊടുത്തോട്ടെ എന്നല്ലേ അപ്പം പറഞ്ഞുള്ളു. താറാവ് കറി ഉരുളക്കിഴങ്ങിട്ട് വെക്കടി വെണ്ണമെന്നും പറഞ്ഞ് കുടിക്കാനിരുന്ന ആളല്ലേ എൻ്റെ പൊന്നി അപ്പോ. ഇതാണ് സാധനം. ആ സാധനത്തിനാണ് നമുക്ക് ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. പോരെ? അങ്ങനെ അത് മേടിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞ ശേഷം കഴിഞ്ഞ ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു സൗദി വെള്ളക്ക എന്ന് പറഞ്ഞൊരു സിനിമ. സൗദി വെള്ളക്ക സിനിമ എല്ലാവർക്കും കാണാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതിലൊരു ദേവി വർമ്മ എന്ന് പറഞ്ഞൊരു അമ്മയാണ് അഭിനയിച്ചത്. അവരാദ്യമായിട്ട് അഭിനയിക്കണതാണ്, എൺപത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ അവർക്കൊരു പുതുമുഖം വേണമെന്നുള്ള രീതിയിലാണ് അവരെ ഇവരന്വേഷിച്ചത്. അതിൽ അഭിനയിക്കാൻ നിർത്തിയ ഒരു ഒരു ചേച്ചി കൊറോണ വന്ന് മരിച്ചുപോയി. അപ്പോൾ അത് കാരണം അവർ ഈ ചേച്ചിനെ വിളിച്ച് അഭിനയിപ്പിച്ച്. അപ്പോൾ ഇവർ ജന്മം ഉണ്ടായി ഇവർക്ക് കൊച്ചി ഭാഷ വരില്ല, എന്ത് ചെയ്യും? അങ്ങനെ ഇവർ കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് എന്നെ വിളിക്കാൻ ചെല്ലൊരു വിഷമം. പിന്നെ ഒരു ചേച്ചിനെ വിളിച്ചാൽ മതിയായിരുന്നു തോന്നി. അപ്പോൾ എൻ്റെ അടുത്തോട്ട് വരാനൊരു ഭയം. ചേച്ചിനെ വിളിച്ച് അപ്പോൾ മമ്മൂക്കനെ ഇവരിത് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, മമ്മൂക്ക പറഞ്ഞു അതാ പൗളിനെ കൊണ്ട് ഏൽപ്പിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ, നിങ്ങളെന്തിനാണ് അവരെ വിളിക്കാതെ അവരുടെ ശബ്ദം ചോദിച്ചു നടക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് I T Joseph എന്ന് പറഞ്ഞ ഒരാൾ കൊച്ചിയിലുണ്ടായി. നാടകത്തിനെ പറ്റി ഞാൻ ഇറങ്ങിയ കാലം തുടങ്ങിയുള്ള പരിചയമുള്ളൂ. പുള്ളി എന്നോട് പറഞ്ഞു, പൗളി ഒന്ന് ആ ശബ്ദം ഒന്ന് കൊടുക്കുക അവർക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, അപ്പോൾ അതുകൊണ്ട് അത് ശരിയാവൂലല്ലോ എന്ന് പറഞ്ഞു. അയ്യോ അതല്ല, അവർ അഞ്ചാറ് പേരെ കൊണ്ടുവന്നിട്ടൊന്നും ശരിയാവണില്ല, അതുകൊണ്ട് പൗളി ഒന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ശബ്ദം കൊടുത്തത്. ശബ്ദം കൊടുത്തത് നന്നായി. എനിക്ക് അതിനുള്ള ഡബ്ബിങ്ങിനുള്ള സ്റ്റേറ്റ് അവാർഡും കൂടി മേടിക്കാൻ പറ്റി. അപ്പോൾ ഈ കാലയളവിൽ തൊണ്ണൂറ്റിനാല് സിനിമയായി ചെയ്യണത്. അപ്പോൾ ഈ ചെറിയ വേഷമാണെങ്കിലും ആളുകളുടെ മനസ്സിൽ നമ്മളുണ്ട്. രേഖാചിത്രം എന്നുള്ള സിനിമയിലും ഒരു ചെറിയ പോയിന്റ് മാത്രമേ ഞാനുള്ളൂ. ഭീഷ്മപർവം എന്നുള്ള പടത്തിലും ഞാനൊരു ചെറുതായിട്ടുള്ള വേഷമുള്ളൂ. പക്ഷേ ആരും എന്നെ മറന്നിട്ടില്ല. എനിക്ക് ഒരുപാട് ആരാധകരുണ്ട്. എനിക്കത് കാരണം ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ചെയ്യണതൊന്നും പാഴാകണില്ല. ചെറുതാണോ വലുതാണോന്ന് ഞാൻ നോക്കാറില്ല, വിളിക്കുമ്പോൾ പോകും. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഭാഗം നിങ്ങൾ ക്ലിയറാക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ജീവിതാനുഭവങ്ങൾ കൊണ്ട് പത്ത് നാൽപ്പത് അമ്പത് വർഷം തികഞ്ഞിപ്പോൾ ഞാൻ കലാരംഗത്ത്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു കുറവുകൾ വരുമ്പോൾ അപ്പം തന്നെ അത് അതിഞ്ഞ് സാധിക്കൂല എന്ന് കരുതി ഒന്നിനും പിന്മാറാൻ പാടില്ല, മുന്നോട്ട് പോവുക. നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു സമയത്താണ് നമ്മൾ ജനിച്ചു വളർന്നേക്കുന്നത്. ഞങ്ങളൊക്കെ ഞാനൊക്കെ ഇരുപത് ഇരുപത് മിനിറ്റ് നടന്ന് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നടന്ന് ജെട്ടിയിൽ വന്ന് വോട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കണ വരെ അവിടെ ഇരുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്നാണെങ്കിൽ നിങ്ങൾ നടന്നു വരുമ്പോൾ തന്നെ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാലമാണ് നമ്മളിപ്പോൾ ജീവിച്ചു പോണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരു ധൈര്യം, ഒരു ഒരു തീരുമാനം എടുക്കുക. അതായത് പുറകോട്ടില്ല. നമ്മൾ വെച്ചത് നമ്മളുടെ അപ്പനും അമ്മയൊക്കെ എന്തോരം വിഷമിച്ചിട്ടായിരിക്കും നമ്മളൊരു കോളേജിലയക്കണത്. പലവരുടെ അമ്മമാർ ലോൺ എടുക്കും. ഇതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള അവരുടെ പ്രയാസങ്ങൾ, നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ മറ്റുള്ളവർ, ഇപ്പോൾ ഒരു ഒരു ആൺകൊച്ചും പെണ്ണും കൂടി പ്രേമിച്ച് അവനെ വേറെ തേച്ചിട്ട് പോയി, അല്ലെങ്കിൽ അവൾ തേച്ചിട്ട് പോകും. ഈ തേപ്പാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ തേപ്പിൽ പെടാണ്ട് ഈ തേപ്പ് നടക്കുമ്പോൾ നീ പോയി തേച്ചോടാ, ഞാനേതായാലും നിൻ്റെ വഴിക്കില്ലെന്ന് തീരുമാനിക്കണം നമ്മൾ. അപ്പോൾ അവ അവരും അവൾ തേച്ച് എന്നും പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ വേഗം വെറുതെ കഷ്ടപ്പെട്ട് ഭയങ്കര പ്രയാസപ്പെട്ട് വീടിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് മുറിയടച്ച് ഇതിൻ്റെയൊക്കെ പിന്നിൽ അനുഭവിക്കണതാരാണ്? മാതാപിതാക്കന്മാർ. അവരുടെ ഉള്ളിൽ എന്തായിരിക്കും, എൻ്റെ മക്കൾ നന്നായി വരട്ടെ എന്ന് പറഞ്ഞല്ലേ അവർ ഈ വിടുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ ഈ പറയണ ഇംഗ്ലീഷും ഇതൊക്കെ കേൾക്കാനും കൊതിക്കാനും ഒക്കെ ആളുകളുണ്ട് പിന്നിൽ. നിങ്ങളെവിടെ എത്തണമെന്നും വിചാരിക്കണം അമ്മമാരുണ്ട്, അപ്പന്മാരുണ്ട്. നമുക്ക് അമ്മമാർക്ക് മാത്രം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പനും കൂടി വേണം. ഒരു അപ്പനില്ലാത്ത വീട്ടിലുള്ള അനുഭവങ്ങൾ എനിക്കിപ്പം അറിയാവുന്നതാണ്. കാരണം ഒരു കൊറോണ വന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് പോയി. പക്ഷേ നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ധൃതി പിടിക്കണം. എന്താണെന്നാ, ഓ അവിടെ അവിടെ കാത്തിരിക്കണ്ട ഒരാൾ എന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് വരാൻ തോന്നും മനസ്സിൽ. മനസ്സിന് വേഗം ധൃതിയുണ്ട്. പക്ഷേ ഇപ്പില്ലേ, നമ്മളിപ്പോൾ ഞാനിവിടെ വന്നില്ലേ, എനിക്ക് എപ്പോഴെങ്കിലും പോയാൽ മതി എന്നാണ്. നമ്മളെ കാത്തിരിക്കാൻ ആളില്ല. മക്കളില്ലാഞ്ഞിട്ടല്ല, ആ ഭാഗം ഒരു ഭാഗം നമുക്ക് വേർവിട്ട് പോയി. അപ്പം അതിൻ്റെ ദുഃഖം നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം. അപ്പം അതുകൊണ്ട് പിന്നീട് നമ്മൾ ഒന്നിനും വേണ്ടി വിഷമിക്കാത്തൊരു കാലത്തിലേക്ക് നമ്മൾ വരണം. എപ്പോൾ ആര് നഷ്ടപ്പെട്ടു പോയാലും നമ്മൾ തീരുമാനിച്ച വഴി നമ്മൾ ഉറപ്പിച്ചേക്കണം. അത് കഴിഞ്ഞിട്ടേ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ. അത് അത് നിങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങളുടെ തലമുറ കാണിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാനൊരു അവസരമാണത്. അതായത് പെൺപിള്ളേരോടും ആൺപിള്ളേരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുക. ഞാൻ ഇന്നതാകും, അല്ലെങ്കിൽ ഞാൻ ഇതാണ്, എൻ്റെ അമ്മയ്ക്കും എൻ്റെ അപ്പനും ഞാൻ ഇതാകും. അതനുസരിച്ച് അവരുടെ കഷ്ടപ്പാടുകൾ നമ്മൾ മനസ്സിലേക്ക് ഓർക്കുക. ഇത്രയും കഷ്ടപ്പെട്ടൊന്നും നിങ്ങൾ വളർന്നിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഒരുപാട് നല്ല രീതിയിലായിരിക്കും ജീവിച്ച് വന്നേക്കണത്. ആ ജീവിതത്തിൻ്റെ പിന്നിൽ സാധാരണക്കാരുടെ ജീവിതം കൂടി ഓർത്തിണക്കണം. ഓ, പൗളി ചേച്ചി എന്ന് പറഞ്ഞല്ല, അയാൾക്ക് ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടായിരുന്നു, എന്നിട്ട് അയാൾ പിന്നിലോട്ട് പോയില്ലല്ലോ. ഞാൻ ഇപ്പം നടന്നു വന്ന വഴി ഒരു ലൈറ്റ് പോലും ഇല്ലാത്തൊരു സമയത്താണ്, പട്ടിക്കൂടും എല്ലാം കൂടിയുള്ള ബഹളമുള്ള സ്ഥലത്തൂടെ ഞാൻ നടന്നു വന്ന. എൻ്റെ കയ്യിലൊരു വടിയും ഒരു ടോർച്ചുമാണ് ആയുധം. ഞാൻ ഈ ടോർച്ചടിക്കും, പട്ടി വരികയാണെങ്കിൽ ഞാൻ ആഞ്ഞടിക്കും, ആൾ വന്നാലും അടിക്കും ഞാൻ. പക്ഷെ ആൾ വന്നിട്ടില്ല. അതന്ന്, ഇന്ന് വരും. ഇന്ന് നമ്മൾ കരുതിയില്ലെങ്കിൽ ഇന്ന് വരും. ഇന്നത്തെ കാലം അതാണ്. നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പം നമ്മളതുകൊണ്ട് എല്ലാ പിള്ളേരും എല്ലാവരുടെയും കാര്യങ്ങളാണ് ഞാനീ പറയണത്. ആണായാലും പെണ്ണായാലും ഒരു കരുതൽ വേണം. നമ്മളെ പറ്റിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതിലൊന്നും വീഴാണ്ട് ഈ അഞ്ച് വർഷം പ്രേമിച്ചിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. അഞ്ച് വർഷം പോയിട്ട് ആറ് മാസത്തെ പ്രേമിപ്പില്ല. അത് കഴിഞ്ഞ് തേച്ചുകൊണ്ട് പോണേ ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ കൂട്ടുകാർക്കാ വേറെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഈ സമയം ഈ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പോഴത്തെ കാലം. അഞ്ച് വർഷമൊന്നും പ്രേമിച്ചിരിക്കാനൊന്നും ഇപ്പം ആരും നിൽക്കൊന്നുമില്ല. ആരും അഞ്ച് വർഷമൊക്കെ എന്ത് പണിയാണെന്നാണ്. രണ്ട് മാസം കഴിയുമ്പോൾ തന്നെ സ്വഭാവം മാറും.
ഒരു ദിവസം വിളിച്ചിട്ട് ഒന്ന് സിനിമക്കോ വിളിക്കുമ്പോൾ ചെല്ലാതിരുന്നാൽ മതി, പണി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് അതൊക്കെ മനസ്സിലുണ്ടാകുക. പ്രവർത്തിക്കാനായിട്ട് ആര് വന്നാലും നമ്മൾ പിന്നിലോട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇതൊക്കെ ഇതിലുള്ളതാണ്. ഇപ്പോഴത്തെ വന്ന മീഡിയയിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാനിതൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ എന്നാലും എന്നെ വിളിച്ച സ്ഥിതിക്ക് എനിക്ക് ഇത്രയെങ്കിലും നിങ്ങളോട് പറഞ്ഞില്ലെങ്കിലും പങ്കുവച്ചില്ലെങ്കിലും അതൊരു മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവഭയം അതായത് നമുക്ക് വേണ്ടത്. നമ്മളിത് ചെയ്താൽ ചെയ്യണതിനുള്ള കൂലി നമുക്ക് എന്തായാലും കിട്ടും. ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ കൂലിയാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സിനിമാ നടിയാകാൻ ഒരു അവാർഡ് മേടിക്കാനൊക്കെ സാധിച്ചതിൻ്റെ എൻ്റെ ദൈവത്തിൻ്റെ ശക്തി കൊണ്ടാണ് എനിക്കിപ്പം നിങ്ങളുടെ മുമ്പിലൊരു നടി എന്നുള്ള ഒരു സംബോധനയോടുകൂടി എനിക്ക് കയറി വരാൻ പറ്റിയത്. ഒരു നാടക നടിയായിരുന്ന സമയത്ത് എനിക്കിതൊന്നും കിട്ടില്ല. നാടക നടിയാണ്, നാടകക്കാരത്തിയാണ്, അങ്ങനെ പറയുള്ളൂ. പക്ഷേ ഈ നാടകത്തിൽ നിന്ന് കിട്ടിയ അറിവ് കൊണ്ടാണ് നമുക്ക് സിനിമയിൽ ഇത്രയും മിങ്കിൾ ചെയ്യാൻ പറ്റിയത്. എല്ലാ നടന്മാരുടെ കൂടെ ഞാൻ അഭിനയിച്ച്, ഏറ്റവും ഉന്നതനായ മമ്മൂക്കയുടെ കൂടെ അഞ്ച് സിനിമ ചെയ്ത്, തിലകൻ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയില്ല, അത് ഭയങ്കര സങ്കടമുണ്ട്. ഷമ്മിയുടെ കൂടെ അഭിനയിച്ച്, ടോവിനോയുടെ കൂടെ അഭിനയിച്ച്, പൃഥ്വിരാജിൻ്റെ കൂടെ അഭിനയിച്ച്, അങ്ങനെ എല്ലാ പിള്ളേരുടെ കൂടെ. പിന്നെ ഈ സിനിമാ ഫീൽഡിലെന്ന് പറഞ്ഞാൽ ലഹരി സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ഒരു ചിന്താപ്പാട് വേണ്ട. കാരണം സിനിമാ ഫീൽഡിൽ ഏത് ഫീൽഡിലാണെങ്കിലും ഉള്ളവൻ അതിൻ്റെ മറയത്താണ്. അല്ലാണ്ട് നേരെ ഞാൻ ഈ ഇത്രയും സിനിമ ചെയ്യാൻ പോയിട്ടും ഒരു അതിൽ നിന്നൊരു കൂട്ടരും കഞ്ചാവ് വലിക്കണം അല്ലെങ്കിൽ ലഹരി സാധനം ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് മാറി നിർത്തേണ്ടി വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ കാര്യങ്ങളിൽ സ്വയം ഒരു തീരുമാനമെടുത്ത് നല്ല മക്കളായിട്ട്, നല്ല അമ്മ അമ്മയ്ക്കും അച്ഛനും ഇഷ്ടപ്പെട്ട മക്കളായിട്ട് വളരണം, നല്ല രീതിയിൽ പഠിക്കണം. എല്ലാ കാര്യങ്ങളിലും ഞാൻ പറഞ്ഞ എന്നെ ചില ചിലപ്പോഴേക്കൊന്ന് ഓർക്കുക, എവിടെയെങ്കിലും ഒരു ഫീലിങ്സ് വരുമ്പോൾ ദൈവമേ പൗളി ചേച്ചി ഇങ്ങനെ പറഞ്ഞാൽ അയാൾ രക്ഷപ്പെട്ടു പോയി, രക്ഷപ്പെടും. ചെയ്ത ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടും. ഞാൻ എൻ്റെ ഈ കൈ കൊണ്ട് കൊടുക്കാത്ത ആളുകളില്ല. എൻ്റെ കൂടപ്പിറപ്പുകളെല്ലാവരെയും നോക്കിയിട്ടുണ്ട്, എല്ലാവരെയും അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവർക്ക് എന്തെങ്കിലും കുറവ് വന്നാൽ ഞാനുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ അപ്പനും അമ്മയും പോയെങ്കിലും എൻ്റെ വീട്ടിലൊരു നല്ല നാൾ വന്നു, ഒരു പിറന്നാൾ വന്നാലും ഞാനിത് നിങ്ങളെല്ലാത്തിനെയും വിളിച്ചു കൂട്ടും. എന്താണെന്ന് പറയുമ്പോൾ നമ്മുടെ ബന്ധങ്ങളൊന്നും പോകരുത്, കുറേ കഴിയുമ്പോൾ അതില്ലാതെയാകും. അപ്പം അതുകൊണ്ട് ഇപ്പോഴും നമുക്കൊരു ചെറിയ കാര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുക, എല്ലാവരുമായിട്ടും കൂട് കൂടെ അമ്മ അവരെ വിളിക്കാമേ ഇവരെ വിളിക്കാമേ എന്ന് പറയുക, അവരെ കൂടെയൊക്കെ കൂടി എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്തണം. ഇതെൻ്റെ ഒരു സ്നേഹമായിട്ടുള്ളൊരു അപേക്ഷയാണ്. നിങ്ങളതൊക്കെ ചെയ്യുമെന്നും എന്നെപ്പറ്റി ഓർക്കുമെന്നും വിചാരിച്ച് ഞാൻ ചെയ്യാൻ പോണ സിനിമകളൊക്കെ ഇനി വരാനുള്ള സിനിമകളും കാണണം. കണ്ട് എനിക്ക് എനിക്കൊരു നിങ്ങളാണ് എൻ്റെ ഫാൻസ് ശരിക്കും. ഞാൻ സിനിമ ചെയ്യുമ്പോൾ എന്നെ പുറത്തോട്ടിറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണത് പിള്ളേരും വീട്ടിലിരിക്കണ സീരിയലാണ് അമ്മമാരും. അവരും സിനിമ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് എന്നെ സ്നേഹിക്കുന്നത്. കുറേ പേരൊക്കെ ഒന്നും എൻ്റെ സിനിമ കാണാത്ത ആൾക്കാരുണ്ട്. പക്ഷെ കണ്ടവരോടും ഞാനിപ്പോൾ ഇവിടെ വരും വന്ന് പറഞ്ഞതൊക്കെ നിങ്ങൾ വീട്ടിൽ ചെന്ന് അമ്മയോടും അപ്പനോടൊക്കെ ഒന്ന് സംസാരിക്കണം, എന്നെപ്പറ്റി അവരെ ഓർമ്മിപ്പിക്കണം, അവർ വരും എൻ്റെ സിനിമ വരുമ്പോൾ അവരെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള അപേക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ വാക്കുകളെല്ലാം നിങ്ങ എൻ്റെ വാക്കുകളെല്ലാം നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സരസമായ ഭാഷയിൽ ജീവിതഗന്ധിയായ അനുഭവങ്ങളെ നമ്മുടെ മുൻപിൽ പകർന്നു വെച്ച പോളിച്ചേച്ചിക്ക് നന്ദി.